എല്ലാവർക്കും Innaayis world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സിറ്റി സെൻറ്ററിൽ ഓഫർ വന്നപ്പോൾ പോയി വാങ്ങിയതാണ്. മിനി വാക്വം ക്ലീനറാണ്. ഈ മൊബൈലിലൊക്കെ മിക്കപ്പോഴും ഇതിൻ്റെ പരസ്യം കാണാറുണ്ട്. മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോൾ ആഗ്രഹം ഉണ്ടായി ഇതൊന്ന് മേടിച്ച് നോക്കണമെന്ന്. കാരണം നമുക്ക് ഈ കാറിനകത്തൊക്കെ യൂസ് ചെയ്യാം, അതുപോലെ നമ്മുടെ ഈ അലമാര, ചെറിയ ചെറിയ ടേബിളിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ ഇത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ കുറേ നാളായി ഇത് മേടിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് മേടിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും, പക്ഷേ അത് മേടിക്കില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് സിറ്റി സെൻറ്ററിൽ ഓഫർ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഏതായാലും പോയി മേടിച്ചു. എന്നാൽ നമുക്കൊന്ന് അഴിച്ച് നോക്കാം. 3 in 1 എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാനിത് അഴിച്ച് എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് 2 in 1 കിട്ടിയേക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്വമുണ്ട്, പക്ഷേ അതിൻ്റെ എയറടിക്കുന്ന സാധനം ആ പൈപ്പ് കിട്ടിയിട്ടില്ല, അതിനകത്തില്ല. ഏതായാലും നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കാണാനൊക്കെ നല്ല ലുക്കാണ്, അതേപോലെ വെയിറ്റൊക്കെ കുറവാണ്. പിന്നെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചാർജർ വരുന്നത് C type ചാർജറാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പാർട്സുകൾ. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഫിറ്റ് ചെയ്ത് നോക്കാം. നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ചിട്ട് വർക്കിംഗ് കണ്ടീഷനാണോ, ഗുണമുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യേണ്ടത് ഇവിടെയല്ലായിരുന്നു, ഇത് എയറടിച്ച് കളയുന്ന സ്ഥലമാണ്. പക്ഷേ ഇതെനിക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ നോക്കിയത്. ഞാൻ വിചാരിച്ചു പറ്റിക്കപ്പെട്ടു എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ബാക്കിൽ ഞാൻ സെറ്റ് ചെയ്തത്. അപ്പം ലോക്കായിട്ടിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മിനി വാക്വം ക്ലീനർ എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്രവർത്തിച്ച് നോക്കാം. നമുക്കൊരു പേപ്പർ വെച്ചപ്പോൾ പേപ്പറൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള സാധനമാണ്.
പേപ്പർ മാത്രം പോരല്ലോ, നമുക്ക് മണലും വലിച്ചെടുക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ പുറത്ത് കിടന്ന മണലൊക്കെ ഒന്ന് വലിച്ചെടുത്ത് നോക്കിയതാണ്. അപ്പോൾ സംഭവം ഏതായാലും അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളടുത്തുള്ള ഷോപ്പിലൊക്കെ പോയി ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക, നല്ലതാണോ ചീത്തയാണോ. ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞ് പോയി മേടിക്കാൻ നിൽക്കണ്ട, സ്വന്തം റിസ്കിൽ പോയി മേടിക്കുക, ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.